സുഹൈല ഇറങ്ങിപ്പോര്, അതിലാരുല്ലമ്മ. രണ്ടു ദിവസം കൂടി കഴിഞ്ഞാ വരും. സാറില്ല സാറില്ല സാറില്ല
വരും, മറ്റന്നാ വരും കേട്ടോ, മറ്റന്നാ വരും, വെള്ളിയാഴ്ച.
കേട്ടോ.
ഹലോ ഗൈസ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നോക്കി ഗൈസ്, ഇരുട്ടായി. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഹലോ ടൈം ആറ് അമ്പത്തഞ്ചായിട്ടോ. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സർപ്രൈസ് ഇതുവരെ തീർന്നിട്ടില്ല.
സർപ്രൈസുകൾ ഇനിയും തീർന്നിട്ടില്ല.
കാരണം ഇപ്പൊ ഒരു കൊടുവള്ളി സർപ്രൈസും കൂടി ഇതിന്റെ അടിയിൽ കയറി വന്നോണ്ടേ ടൈം നമ്മൾ വിചാരിച്ച അതിൽ നിൽക്കണില്ല. അപ്പൊ ഇപ്പൊ ഫെബിക്ക് ഫസ്റ്റ് കൊടുത്തു, തസ്കിക്ക് കൊടുത്തു, ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ് ആസ് യൂഷ്വൽ. അപ്പൊ എന്താ അവസ്ഥ എന്ന് അറിയൂല അവിടുത്തെ. കുഞ്ഞുമോൻ അവിടെ പോയിട്ട് നോക്കും. നമ്മള് പെരന്റെ ഉള്ളിൽ കയറിയിട്ട് ഉം.
അവിടുത്തെ അവസ്ഥ തന്നെ. അവിടെയും കുറച്ച് പ്രതീക്ഷയിലാണ് നിക്കണത്.
ആ
കുറച്ച് നൂറ് ശതമാനം പ്രതീക്ഷ.
ഒരു തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം പ്രതീക്ഷയിലാണ് നിക്കണത്.
ഉം ആ അവിടെ തൊണ്ണൂറ് ശതമാനം പ്രതീക്ഷയിലാണ്.
ആര്? ഇപ്പ സെബി മെയിൻ ആയിട്ട് ഏത് ഇജി വരുന്നുണ്ട് എന്നുള്ളത്.
ഉം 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 ഉം
അപ്പൊ നമ്മളെന്താട്ടും അതിനെ യൂട്ടിലൈസ് ചെയ്തൊരു പ്രാങ്ക് ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുക.
അതെ അതെ അതെ.
നമ്മൾ അവരോട് പറയും വെന്തിക്കണെന്ന് പറയും. എന്നിട്ട് അങ്ങോട്ട് കാട്ടിയിട്ട് വെന്നിട്ടില്ല നാളാക്കിയിട്ട് ചടപ്പിച്ചു.
ഉം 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 ഉം
എന്നിട്ട് നമ്മൾ ലാസ്റ്റ് എന്താട്ടാ ഒരു പത്തിന് കഴിഞ്ഞിട്ട് പൊട്ടിക്ക അല്ലേ?
ഉം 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 ഞങ്ങൾ മേലുണ്ടാവും.
അപ്പൊ ഒത്തിരി നിങ്ങൾ എന്താട്ടിയാ മതി, നിങ്ങൾ പെരന്റെ ബാക്കൂടെ, ഞാൻ പിന്നെ മുന്നിൽ എല്ലാവരും നിർത്തിച്ചിട്ട് നിങ്ങൾ പെരന്റെ ബാക്കൂടെ കയറിയിട്ട് നേരെ ഞങ്ങൾ റൂമിൽ പോയി നിൽക്കും.
ഉം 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 ഓക്കെ ഓക്കെ.
അതല്ല, അതിനിപ്പോ ഇവരുടെ നിർത്തണ്ട, ഇവരങ്ങോട്ട് ബാക്ക്.
ആ ഞങ്ങൾ ഇറങ്ങിക്കൊണ്ട്.
എന്നിട്ട് നമുക്ക് അറിയാം. എന്നിട്ട് കാര്യം ഷിയമ്മോളെ ആരെങ്കിലും അവിടെ കൂട്ടുക. കുറച്ച് കഴിഞ്ഞിട്ട് പൊട്ടിക്കണ എങ്ങനെ അറിയോ? ഷിയമ്മോളെ ആരെങ്കിലും മേലത്തെ റൂമിൽ പോയിട്ട് ഒരു സാധനം എടുത്ത് പാടി അറിയാം. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നിങ്ങളെ കാണും. നിങ്ങളെ കാണുമ്പോ ആ കുറച്ച് നേരം കഴിഞ്ഞിട്ട് മതി.
ആ കുറച്ചേരം കഴിഞ്ഞിട്ട് മതിട്ടോ.
നിങ്ങൾ അവിടെ നിന്നിട്ട് അവിടെ എ സി കുത്തിരുന്നു.
ആ ഓക്കെ ഓക്കെ,
നല്ലൊരു പ്ലാനാണ്. എന്നാലേ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇറങ്ങിക്കോളി. വണ്ടി വരുമ്പോ തന്നെ നോക്കണം.
ഇവരൊക്കെ കാണോ?
ഓക്കെ.
നിങ്ങളെ ഇക്കൂടി പോവുക, സൈനാത്താനെ കൂടി പോക്ക് നടക്കൂല.
പിന്നെ അപ്പൊ നമ്മൾ പേരന്റെ സൈഡിലാട്ടോ ഉള്ളത്.
മുന്നിൽ ഇപ്പൊ നിക്കണുണ്ടോ അവിടെ? ഇവിടെ എവിടെയോ ഇതാക്കണേ. ഇതാ ഇതാണ്ട് വരുന്നത്.
അത് നമ്മളെ കൊളിഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ.
എവിടെ?
അല്ലാ, അത്
ഒളിഞ്ഞോക്കണ്ടോ? ആ ഒളിഞ്ഞോക്കട്ടെ ഒളിഞ്ഞോക്കട്ടെ. ഇറങ്ങ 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 ഇറങ്ങി ഇറങ്ങി. നീ പൊട്ടിച്ച ടൈം അധികമല്ല, കാരണം ഇപ്പൊ ഒരു നല്ല പ്രതീക്ഷയില്ല. ഇജ്ജ് പോയിട്ടേ ഇപ്പൊ എന്നോട് ഷർട്ട് ഇവിടെ വാ. ഇപ്പൊ എന്നോട് ഷർട്ടൊക്കെ ഇട്ട് സെറ്റായി നിൽക്കാൻ പറയും.
എല്ലാരോടും വെളിയിലേക്ക് വരാൻ പറയട്ടെ.
അല്ലല്ല വെളിയിലേക്ക് വരാനുണ്ട്, വീട് എടുക്കണ്ട അറിയും. വീട്ടിലേക്ക് പോയി നോക്കാം, ഇവിടെ എന്താണ് അവസ്ഥ എന്നൊക്കെ നോക്കാം. എല്ലാരും ഷർട്ടൊക്കെ എടുത്ത് ഷർട്ടൊക്കെ ഇട്ട് നിക്കി. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. കുഞ്ഞിട്ടി എന്നാ കുഞ്ഞിട്ടി. അപ്പോ എല്ലാരും വരട്ടെ, ഇന്ന് കുറച്ച് സർപ്രൈസുകൾ പറയാണ്ട്. അപ്പൊ എല്ലാരും വരട്ടില്ലേ? അമ്മയൊക്കെ വരി വരി, എല്ലാരും സിറ്റ് ഔട്ട് കയറി, സിറ്റ് ഔട്ട് കയറി. എന്തായിരിക്കും സബി സിറ്റ് ഔട്ടില്? സിറ്റ് ഔട്ടിൽ എന്തായിരിക്കും?
ഞങ്ങളിന്ന് പലതും പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്.
എന്താണ് എന്താ പറയ?
ഉമ്മക്കെന്താ പണിയോടെ?
ഉമ്മല്ല, സെബിയാണ്. ഉമ്മയാണ് ഉമ്മ. ഗൈസ്, ചെറിയൊരു ലോക്കായി. ഇമ്മ അലക്കുണ്ട്, ഇമ്മ അലക്കുണ്ട്. ബാക്ക് കൂടെ പോക്ക് കിടക്കൂല. അള്ളാ, സിയ മോള് കൊണ്ട് മുൻ
പറയരുതിട്ടാ, പറയരുതിട്ടാ, മുണ്ടാന്നോ മുണ്ടാന്നോ. പോയിക്കോ സിയ മോളെ.
അള്ളാ, സിയ കണ്ടു.
കുഞ്ഞുട്ടി വരുന്നുണ്ടോ?
ഏ
കുഞ്ഞുട്ടി എന്ന് വരുന്നോ? ഓന് പതിനെട്ടാം തീയതിക്ക് നീട്ടിയല്ലോ.
അല്ലല്ല, ഒരു സർപ്രൈസ് ഉണ്ട് എന്തായാലും. അമ്മ തിരുമ്പേ കേട്ടോ, കുഞ്ഞുട്ടി പറഞ്ഞപ്പോ അതിന് പാഞ്ഞു കയറിയെന്നാണ്.
കുഞ്ഞുട്ടി വരുന്ന കണ്ടു നമ്മളെ പറ്റിച്ചേക്കാരപ്പോ. അങ്ങനെ സംവിധാനം
അയ്യോ എന്തടി തസ്കിനത്?
അയ്യോ.
അതല്ല ഐഡിയ.
അല്ലല്ല, എന്താ ഒരു സർപ്രൈസ് ഉണ്ട്. എന്താണ്? വരി വരി, സിറ്റ് ഔട്ട് കയറി, സിറ്റ് ഔട്ട് കയറി.
ഉമ്മ പോയിട്ടില്ല.
എവിടെ എല്ലാരും എത്തിയോ? എല്ലാരും എത്തിയോ?
ആ ലൈറ്റ് ഇട്ട് ലൈറ്റ് ഇട്ട് മറ്റു മറ്റു
എ- എന്തേക്കാരം സർപ്രൈസ്? ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
Ice cream.
ഏ ഐസ്ക്രീം.
ഐസ്ക്രീം
സേഫായിട്ടെത്തി. ലൈറ്റ് വാതിലടച്ച, വാതിലടച്ച.
അല്ല,
പ്രൈസ് അല്ല, അതിന്നൊരാള് സർപ്രൈസിൽ വരുന്നുണ്ട്. ആരേക്കാരം?
ഞാൻ കുഞ്ഞുട്ടിയല്ലോ.
ഏ
ആയിരിക്കൂലേ?
കുഞ്ഞുട്ടിയേക്കാരം അല്ലെങ്കിൽ ഫെബിയേക്കാരം.
കുഞ്ഞുട്ടിയോട് ലൈറ്റൊക്കെയോ? ഇല്ലല്ലോ.
ഇന്നലെ നിങ്ങള് ഓരോ ആൾക്കാർ പറയ്, എന്നാലല്ലേ.
കാറിൽ ആരേലും ഉണ്ടോ?
ഏ
കാറില്
ഫെബിയേക്കാരൊക്കെ തോന്നുന്നത് എന്തോ
കളി ഇറങ്ങി പോരടാ,
എന്നാ അറിയാം.
നോണ്ട നമ്മളെ ശരിയാക്കുകയാണോ? ഒച്ച ഓലിന്ന് സർപ്രൈസ് ഉണ്ട്, അതിലാരും അതില് കാണില്ല ആരും.
ഇറങ്ങി പോരി. സുഹൈല ഇറങ്ങി പോരി. അതിലാരുല്ലമ്മ. ഇമ്മ തക്കണ് കാറൊക്കെ പോയി നോക്കിക്കണ്.
പറ.
വെറുതെ ഇവല് നമ്മളെ ടച്ചറിയേ
എത്ര പോന്ന സ്ഥലമാണ് ഈ വിളിച്ചത്.
പക്ഷെ കാർ വന്നിറങ്ങിയപ്പോ ആരും ഇറങ്ങിണ്ടായിരുന്നില്ല അല്ലേ?
അതിന് ഒരിടക്കരറ്റം പോയിക്കണോ? അത്ര ആയിട്ടുള്ളൂ.
ആരും ഇറങ്ങിയില്ല.
ഇറങ്ങിയില്ലല്ലോ.
ഞാൻ സത്യം പറയട്ടെ, ഇന്ന് സർപ്രൈസും ഇല്ല, സുഹൈല് വന്നിട്ടില്ല.
ഇഷ്ടറിയാതെ ഓല അങ്ങനെ ശരിയാക്കിയതാണ്.
ഇതെന്താ വെച്ചാലേ, ഇപ്രാവശ്യം സർപ്രൈസിന്റെ സർപ്രൈസിന്റെ മുന്നേ തന്നെ ഇവിടെ സെബിയൊക്കെ എന്നും പറയാ നാളെ വരും, മറ്റന്നാ വരും.
ആദ്യക്കുട്ടാ എല്ലാരും നമ്മളിങ്ങനെ പറഞ്ഞിട്ടില്ലേ
ഇവിടുന്ന് തന്നെ ഇപ്പൊ എന്നാണ്ടേ മിക്കവാറും കുഞ്ഞുട്ടി വരാൻ സാധ്യത.
ഓൻ ഇപ്രാവശ്യം നമ്മളോട് പറയട്ടെന്നല്ലേ വരുന്നത്.
അല്ല ഇവളെ ഇവളിപ്പോ കുറച്ചു നേരത്തെ പറഞ്ഞാണ് ഉമ്മ ഇപ്പൊ കുഞ്ഞുട്ടി വരും കേട്ടോ.
ഉം
ഇമ്മ സന്തോഷത്തിലൂടെ
സത്യം പറഞ്ഞ ഇപ്രാവശ്യത്തെ എന്താ വെച്ചാലേ, തെസ്കിന് എല്ലാ ദിവസവും പറയാൻ തുടങ്ങി, ആ ഇന്ന് സുഹൈല് വരും. ഞാൻ എവിടേക്കെങ്കിലും പോയാ ഇന്ന് ഞോള് വിളിച്ചിക്ക ഫോണിൽ, എന്നിട്ട് ഓള് അഭിനയിച്ച വേക്കിൽ ആരെങ്കിലും സൗണ്ട്, ഞാൻ അവിടെ മീറ്റിങ്ങിലാ.
ഇന്നോട് പറഞ്ഞേ തന്തക്കത്തൊക്കെ വീഡിയോ എടുക്കാൻ പോകും, മിക്കവാറും അവിടെ സുഹേലുണ്ടാവും.
അവിടെ വന്നിട്ട് പറഞ്ഞു, അവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞു ഇവിടുന്ന് ബ്ലോഗാണ് എടുത്ത്
അല്ല, ഓരങ്ങനെ ലീവ് കിട്ടും എത്ര ദിവസത്തിനൊക്കെ?
തന്തക്കെടുക്കാൻ പോയ
ലീവൊക്കെ കിട്ടും. അതിനോ ഇപ്രാവശ്യം വരുന്നതോ കറക്റ്റ് ഡേറ്റ് തന്നെ പറയണോ, അതിന് തന്നെ വരുള്ളൂ. അല്ലെ ഇപ്പൊ എന്നോട് അന്ന് വിളിച്ചിട്ട് സർപ്രൈസ് കൊടുക്കും പറയാം.
ഓ ഇരുപതാം തീയതി വരും പറഞ്ഞു.
ഉം
അത് പിന്നെ ഞാനാണ് ഓനോട് പതിനെട്ടാം തീയതിക്കൊക്കെ ആക്കിച്ചത്.
ആ
ആ, അതാണ്
കാരണം പത്തൊമ്പതിന്
അപ്പൊ ഇതിനിടക്കൊന്നും സർപ്രൈസ് ആയിട്ടൊന്നും അങ്ങനെയാണെങ്കിൽ അവൻ ആദ്യം ഡേറ്റ് പ്ലാൻ ചെയ്ത് പിന്നെ അത് മാറ്റേണ്ടി വരും.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാ നിങ്ങൾ വന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞത് കുഞ്ഞുട്ടി വരാൻ സാധ്യല്ല, കുഞ്ഞുട്ടി വരും.
ഇച്ച് തെസ്കിന്റെ ആ കോളില്ലേ, അത് കിട്ടിയപ്പോ തന്നെ മനസ്സിലായിക്കണ എന്ത് ഓക്ക് ഭയങ്കര ഡൗട്ട്. അപ്പൊ ഞാൻ തട്ടി ഇവിടെ വന്നാണ്ട് നേരെ ഇറക്കിയാണ്ട് ഇവിടുന്ന് വ്ളോഗ് എടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, സുഹൈല് വരാന് ഒരാൾ സർപ്രൈസിന് വന്നിക്കണ. തെസ്കി ആ കാടും മൊന്തൊക്കെ തെരഞ്ഞു തിരിച്ചു.
ഞാൻ കൊറേ കാടിന്റെ സുഹേലെന്ന് പറഞ്ഞു ആടൊക്കെ.
അപ്പൊ അത്രേ ഉള്ളൂ, എല്ലാവരും പിരിഞ്ഞു പോവുക.
ആ ഞാൻ ഞാനാണ് ഗസ് ചെയ്തത്,
ഇന്ന് ഇന്നത്തെ പെട്ടി വിളിക്കാനുള്ള ആഗ്രഹം നിർത്തു, എല്ലാരും പിരിഞ്ഞു പോകും. ഇമ്മക്ക് പിരാന്തടിച്ച് കിട്ടും.
ഞാൻ ഗസ് ചെയ്തില്ലേ, ഞാനാ ഗസ് ചെയ്തല്ലോ.
ആ ഇമ്മ ഇപ്പൊ ഗസ് ചെയ്തിട്ടോ, ഇപ്പൊ ഏകദേശം നല്ല കാര്യങ്ങളില്
ആ
കറക്റ്റ് ടൈമിലത് പറഞ്ഞു.
അല്ല, ഇപ്പൊ ഇന്ന് ഉച്ചക്ക് പറഞ്ഞ എന്താണ്, കാര്യമായിട്ട് തുടക്കണ്ടല്ലോ, ആരെങ്കിലും വരാനുണ്ട്.
അത് ഇവളോട് ചോദിച്ചു, എന്നോട് ചോദിച്ചു.
അല്ല ഇപ്പൊ അങ്ങനെ ഡൗട്ട് ഉണ്ടേനി സർപ്രൈസ് ഉണ്ടോന്ന്.
അത് നിങ്ങൾ രണ്ടാളും നിങ്ങൾ രണ്ടാളും ഒത്തുക്കണോന്നുള്ള സംശയത്തിന് വന്ന് കാര്യമായിട്ട് തുടക്കണ്ടല്ലോ, ആരെങ്കിലും വരുന്നുണ്ടോന്ന് ചോദിച്ചു. സർപ്രൈസ് ഞാൻ കരുതിയിട്ടില്ല. കാരണം എന്താ, ഓന് പതിന പത്തൊമ്പതാം തീയതി ക്ലാസ്സിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ലൈസൻസിന്റെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പതിനെട്ടാം തീയതി പതിനെട്ടാം തീയതിക്ക് ഞാനാക്കുന്നത്.
അതാണ് ഇപ്പൊക്കെ ആ കാര്യത്തില് ബുദ്ധിയുണ്ട്.
ഞങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ട്.
അതെ, ഞങ്ങളെ ഇതാക്കാൻ പറ്റില്ല.
ഞങ്ങൾ
സെബി ഇങ്ങട്ടെ സർപ്രൈസ് തരട്ടെ. ഇല്ല. അപ്പൊ thank you so much എല്ലാരും വ്ളോഗിന് സഹകരിച്ചതിനും എല്ലാരും വീഡിയോയിലേക്ക് നിന്നതിനും thank you. ഇമ്മ തിരുമ്പൽ നിർത്തിയിട്ട് ഓടി വന്നതിനും thank you.
Guys, അപ്പൊ നമ്മള് കുഞ്ഞുമോൻ്റെ റൂമിലെത്തിട്ടോ. അല്ല, അതൊക്കെ എന്താണ് ചാളിയോ ഇതൊക്കെ കേൾക്കണേ കഷ്ടപ്പാട്. അതെ, പെട്ടിയെടുത്ത പോയതാ. എന്തൊക്കെ അവസ്ഥകളാ ഗൈസ്. എൻ്റെ ഒരു ദിവസം പോയത് കേട്ടോ. ഇന്ന് രാത്രിയായി, രാവിലെ പത്ത് മണിക്ക് ഫ്ലൈറ്റ് ഇറങ്ങിയാണ് ഞാൻ. ഉമ്മനെ കണ്ടിട്ടാണെങ്കിൽ എനിക്ക് മുണ്ടാന്ന് തോന്നിയിട്ട് ഉമ്മനും ഉമ്മനും കണ്ടിട്ടേ കുറച്ച് കരച്ചില്ലേ. Well done my boy, നീ തന്നെ എനിക്ക് ഒത്ത പോരാളി.
പോന്നോ?
ഔ എന്തിനാ സങ്കടപ്പെടുന്നത്? ഓൻ പരിപാടി രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ വരില്ലേ?
മോളെ
മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ വരും. മൂന്ന് ദിവസം കൂടി കഴിയുമ്പോത്തിന് കുഞ്ഞുട്ടി വരും. അനക്ക് പെട്ടി പൊട്ടിച്ചാനാ?
കുഞ്ഞിട്ട് വരും പറഞ്ഞത് എന്തേ?
പെട്ടി പൊട്ടിച്ചാനണിയാ? പെട്ടി പൊട്ടിച്ചാനേനി?
എന്തെണ്ണിയെ വാ, ഓൻ വരും.
അതാ നൂറ് വിളിച്ചിണാക്കണേ കുഞ്ഞുട്ടി ഒരുങ്ങിയിട്ടുണ്ട്.
ഓന് പുറത്തുനിന്നാണ് നമ്മളെ പറ്റിച്ചപ്പല്ലേ വരൂ
അതാ ആ ശരിക്കും സങ്കടം. രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ വരും. സാറില്ല സാറില്ല സാറില്ല
വരും, മറ്റന്നാ വരും കേട്ടോ, മറ്റന്നാ വരും.
ട്ടോ
വെള്ളിയാഴ്ച. ഏഹ് അന്ന് മദ്രസും ഇല്ല. ഏഹ് അന്ന് കൊണ്ടാൻ പോണ്ടേ, ചെറുപ്പിനിക്ക് പോണ്ടേ?
ട്ടോ.
അല്ല നമ്മള് കൊണ്ടാൻ പോവാതെ എങ്ങനെ വരിക?
കണ്ണൊക്കെ കൊളവര്.
ആ നോലോളിച്ചോളേ, ഓൾ പെട്ടി വിളിച്ചോ.
നല്ല ശരിക്ക് ഓള് പെട്ടി പൊട്ടിച്ചത് ആഗ്രഹിച്ചു. സാറില്ല, ഒരു രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ വരും കേട്ടോ. സെൻസോ
എടാ ഷിയന പറഞ്ഞു വെച്ചേ. ഇവൾ ഓൾറെഡി ഞങ്ങളെ കണ്ടതാ. താഴത്ത് താഴത്ത്. ആ ആ.
ആ ഇജി ഇവിടെ
ഈ സംഭവം ടോപ്പ് സെൻസസ് ഇപ്പൊ പറഞ്ഞിട്ട്
സിയ എന്നെ കണ്ടിട്ടേ എന്നിട്ട് അഭിനയിച്ചാണ് ഇതുവരെ.
ആണോ? എട്ടി ഭയങ്കരി.
നീ പറയുന്നുണ്ടോ?
ഇപ്പൊ പ്ലേറ്റ് മാറ്റി, ഇനി ഇപ്പൊ പ്ലേറ്റ് മാറ്റി പറഞ്ഞോണ്ട് ഇപ്പൊ പ്ലേറ്റ് മാറ്റിയാണോ?
ഒന്നും അറിയാത്ത പോലെ അക്കടെ മനസ്സിലുണ്ട്.
എനിക്കപ്പളേ തോന്നി ഇതൊക്കെ പറ്റിപ്പാണ്. എന്റെ ബുദ്ധി എങ്ങനെയുണ്ട്, അത് മാത്രമാണ് പോയത്. ഇപ്രാവശ്യം സർപ്രൈസ് വരില്ല, കാരണം ഓൾറെഡി പതിനെട്ടാം തീയതി പറഞ്ഞു. അപ്പൊ പതിനാറാം തീയതി എങ്ങനെ വരും? കാരണം രണ്ട് ദിവസം കൊണ്ട് എങ്ങനെ വരും? അത് നമ്മൾ ചിന്തിക്കണം. ഇപ്പൊ ഫുള്ള് കഥ. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പാക്ക് മാത്രമേ ഇവിടെ ഇപ്പാക്ക് മാത്രമേ ഇവിടെ ബുദ്ധിയുള്ളൂ. പറഞ്ഞു. അപ്പൊ അതത്രേ ഉള്ളൂ. ഇവരൊക്കെ എന്തിനു വേണ്ടി ഇവിടെ നടക്കണത്?
ഇനി എന്തടുത്തത്?
ഞാൻ കാര്യം പറയട്ടെ, ഇങ്ങനെ ചെയ്താലോ? അടുത്ത നമ്മളെന്താ ചെയ്യാ?
ഒരു കാര്യമുണ്ട്, ഒറ്റ കാര്യം ചെയ്യാനുള്ളൂ, അതായിരുന്നു ആലോചിക്കുക.
ഈ ഇടയിൽ ചളി പറയും.
ഞാനെന്ത് ഷിയമോളെ പറഞ്ഞ എനിക്കറിയോ? ഷിയമോള് കണ്ടതായിട്ട് എനിക്കറിയില്ല.
ഞാൻ
സത്യം പറയുന്നോ?
പക്ഷെ ഓക്കറിയില്ലല്ലോ ഞങ്ങളെ കാണാനാണെന്ന്.
ചക്കരമണിയാണ് അലിയപ്പൊക്കെ ഒക്കെ പാളി ചെയ്യാലോ. ഇജ്ജ് കാര്യം ചെയ്യ്, സെൻസുവിനെ വിളിച്ചോണ്ടോ. എന്താ ഇവളോട് എടിച്ച് അതും കൊണ്ട് ഇവിടെ വന്നാന്ന് പറഞ്ഞാൽ മതി.
ആ വെറുതെ നീ കളിക്കുമ്പോ വിളിക്കുന്നവരൊക്കെ.
സെൻസുവിനോട് സെൻസു ഒരു പേന എടുത്ത് കൊണ്ടുവരുവാ. ഞാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പേന ചോദിച്ചില്ല, ഡയറിയിൽ എന്തെങ്കിലും എഴുതാം.
കുഞ്ഞുമോനാണ്.
കുഞ്ഞുമോനോട് ഒരു പേന എടുത്ത് കൊണ്ടുവരുമോ ചോദിച്ചു. ഇജ്ജ് ഇജ്ജ് പോരട്ടോ, ഇജ്ജ് ഇവിടുന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. അപ്പൊ ഷിയമോള് നമ്മളെ പൊട്ടനാക്കി. പേന എടുത്തല്ലേ?
ഇവന്മാർക്കൊന്നും ഒരു ഡൗട്ടും ഇല്ല. ഇവന്മാരെ എന്താ ഇവളെന്താ ഉറങ്ങിക്കാണോ?
ഒരു ഡൗട്ടുമില്ല. ഇപ്പൊ പോയിക്കണോ കേട്ടോ, ഇപ്പൊ പള്ളിക്ക് പോകും പറഞ്ഞേ.
പോയോ?
ഇതേ കുഴപ്പമില്ല. ഇപ്പൊ ഇപ്പൊ ലാസ്റ്റ് പൊട്ടിച്ച വരുന്ന സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇപ്പൊക്കെ ചെറുതേ കൊടുത്തിട്ടുള്ളൂ.
ഏ
नींद उड़ जावे, चैन छੱਡ ਜਾਵੇ,
ആരടിയാ?
ਇਸ਼ਕ ਦੀ ਫਕੀਰੀ ਜਦ ਲੱਗ ਜਾਵੇ,
ആരാ സെൻസോ? ഏ സെബീന, എനിക്ക് ഇത്ര കഷ്ടായി. ഏ ഇതാരോ എന്റെ ബാക്കിലാരാ?
ਇਸ਼ਕ ਦੀ ਫਕੀਰੀ ਜਦ ਲੱਗ ਜਾਵੇ।
പെട്ടികൾ കിട്ടുന്നൊക്കെ
ਇਹ ਮਨ ਕਰਦਾ ਏ ਠੱਗੀ ਠੋਰੀਆਂ, ਇਹ ਮਨ ਕਰਦਾ ਏ ਸੀਨਾ ਜ਼ੋਰੀਆਂ, ਇਹ
പെരുന്നോലോളി അവിടെ കുത്തിരുന്നിട്ടേ.
പിന്നെ
സന്തോഷായോ? സന്തോഷായോ? സന്തോഷായോ?
ਸਿੱਖ ਲਈਆਂ ਦਿਲ ਦੀਆਂ ਚੋਰੀਆਂ, ਇਹ ਮਨ ਦੀਆਂ ਨੇ ਕਮਜ਼ੋਰੀਆਂ।
ഞാൻ ആൾക്കാർക്ക് പെട്ടി കിട്ടാനല്ലേ വലിയ ഭയങ്കര ഇജ്ജ് പെട്ടി കിട്ടാനല്ലേ ഇജ്ജ്.
ഇമാനോട് പേരെടുത്തിട്ട് പറയും.
അല്ല, ഞാൻ ഇറങ്ങി ചോദിക്കാം ഉമ്മ എന്താ ഉണ്ടാക്കിയത്. ആ, ഞാൻ ഇറങ്ങി ഇങ്ങോട്ട്. ഏ ഉമ്മ എടു-
ഇവിടുന്ന് ഇവിടുന്ന് അല്ല അല്ല ഞാൻ വീഡിയോ എടുക്കാം.
അങ്ങനെയല്ല, അങ്ങനെയല്ല, വേറെ എന്തെങ്കിലും ചോദിക്കണം.
എന്ത്
നമ്മൾ ചോദിക്കണം, പെണ്ണുങ്ങൾ എന്താ നോക്കിയിട്ടില്ല. ഉമ്മ കോയിനെ കിട്ടിയോന്ന് ചോദിച്ചാൽ മതി. കോയിനെ കാണാ കോയിനെ കാണാനില്ലല്ലോ.
ഇല്ലേ? ആ അത് ചോദിച്ചോക്ക്.
ഉം.
അത് ചോദിച്ചു.
ഉമ്മ അല്ലമ്മ കോയിനെ
അല്ലമ്മ കോയിനെ കിട്ടി ചോദിച്ചോക്ക്.
കോയന്റെ ഹസ്ബൻഡാന്ന് എന്തെങ്കിലും പറയോ?
അല്ല ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട് അവിടുത്തെ, ഇവിടുത്തെ ലൈറ്റ് ഉണ്ടോ? ചോദിച്ചോക്ക്. ചെല്ല് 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 ചെല്ല്. ആ ചോദിച്ചു, ഇവിടുന്ന് ഇവിടുന്ന് ചോദിച്ചു, ഇവിടുന്ന് ചോദിച്ചു, ഇവിടുന്ന് ചോദിച്ചു. കാക്ക കണ്ടാ മനസ്സിലാവും.
ഉമ്മ കോയിനെ കിട്ടിയോ? ഉമ്മ ഉമ്മ
കോയിനെ കിട്ടി ചോദിച്ചോക്ക്.
ഉമ്മ കോയിനെ കിട്ടിയോ?
അല്ലാതെ മൂടി ആദ്യം വിളിച്ചോ, ആദ്യം റൂമിലിട്ട് പോട്ട്.
ഞാനേ
എന്താണ് ഇപ്പൊ ഇവിടെ? ഞങ്ങള് ഫെബിനോട് കൊണ്ടുവന്നുമ്മാ സുഹൈല് വരുന്നതിന്റെ മുന്നോടിയായിട്ട്.
പിന്നെ ക്ലാസ്സിൽ വിളിച്ചപ്പോ
ഇപ്പൊ എവിടെ? ആ സുഹൈല ഇപ്പൊ പോയി. ഞങ്ങൾ അവിടുന്ന് എടുത്തിട്ട് പോന്നാണ് കോഴിക്കോട്. സുഹൈല് നാളെ രാവിലെ വരും.
എന്നെ കൂട്ടാൻ വേണ്ടി വിളിച്ചതാണ്. അല്ലാണ്ട്
ഇപ്പൊ കയ്യില് വലിയ പ്രാങ്കല കൊടുത്ത്, കിടിലം പ്രാങ്ക് കൊടുത്ത്.
ഞങ്ങൾക്കതേ പ്ലാൻ ഉണ്ടായിരുന്നു. സുഹേൽ വന്നിട്ടെന്ന് വിശ്വസിച്ച് വന്നില്ല.
അന്ന് കല്യാണത്തിന് അന്ന് ഓള് പെരും തെരച്ചില്ല മറ്റുണ്ടോ.
പാക സീനാണ് അവിടെ ഇവിടെയൊക്കെ തെരച്ചില്ല.
ഞാൻ
ഇവിടെ വന്നപ്പോ ഉറപ്പില്ല സക്സസ് ആവുന്ന്.
ഇവള് ഇത്ര കരുതല്ലോ വണ്ടിന്റെ അടുത്ത് പോണില്ലേ?
ജിമ്മാനോട് വിളിച്ചാ മതി. ജിമ്മാനെ വിളിച്ചോ? ഉമ്മാ വിളിച്ചോ.
കോയിനെ കിട്ടിയമ്മ.
ഉമ്മ എവിടെ? ഏ ഉമ്മ കണ്ടിട്ടില്ലല്ലോ. ഉമ്മാനെ വിളി. ഇതിനുള്ളില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ നോക്കിക്കുമ്പോ വരുന്നു, ഓൻ വന്നിക്കണിരുന്നു. എല്ലാരും കൂടി അങ്ങോട്ട് ഉമ്മാനെ മുഖത്ത് നോക്കിക്കുമ്പോ എന്തുണ്ടാവുന്ന്?
ഞങ്ങട്ട് കയറണ്ട അല്ല ഇമ്മ.
വേണ്ട വേണ്ട വേണ്ട, ഇല്ല വന്നിട്ടില്ല.
हाँ हंसी बन गए, हाँ नमी बन गए तुम मेरे आसमां।
ഞാൻ കാറിലൊക്കെ നേരത്തെ പോയി തെരഞ്ഞു. അപ്പൊ ഒരു കാറിലുണ്ടോ?
ആരെന്റെ കണ്ണി
ഇപ്പൊ പോയേ.
ഏ
അപ്പൊ അവിടെ ഉണ്ടായിരുന്നു ഇപ്പ. അപ്പൊ ഇപ്പം എല്ലാവരും
സൈനാത്തന്നെ അവിടെ ഇറക്കി. എന്നിട്ട് ഈ ബാത്റൂമിൽ അടക്കാൻ പറഞ്ഞു. എന്നിട്ട് നിങ്ങളൊക്കെ പുറത്തിറക്കിയ പോലെ വേക്കത്തെ ഡോർ കൂടെ മേലെ കയറി. ഷിയമ അതിനെ കണ്ടു കോമഡി.
സിയമോള് കണ്ടേ, സിയമോള്
ഏ
ഷിയമോള് പോലെ ആദ്യം കണ്ടിക്കണ്.
ഞങ്ങളെ കണ്ട്, എന്നിട്ട് ഓള് മുണ്ടാന്ന്.
എന്നിട്ട് ഫുൾ അഭിനയം. നിങ്ങളൊപ്പം നിന്നപ്പോഴൊക്കെ ഓര് കണ്ടിക്കണ്.
സിയമോള്
എന്നിട്ട് ഷിയമോളോട് മുണ്ടല്ലേ പറഞ്ഞപ്പോ ഷിയമോള് മുണ്ടാ നിക്ക.
അതിനൊരു
നിങ്ങള് പോയപ്പോ ഓലെ കണ്ടോ? നിങ്ങള് നിങ്ങള് പോയപ്പോ ഓലെ കണ്ടോ?
ഏരെ ഞാൻ ഓനെയും കൊണ്ടാ വന്നിക്കണ്.
എവിടുന്ന്?
ഞാൻ കോഴിക്കോട് ഇന്ന് രാവിലെ എയർപോർട്ടിൽ പോയി.
നിങ്ങളെവിടെപ്പാ? ആ ഒന്നുമില്ല, ഞാനേ ആ നിങ്ങൾ വന്നിട്ട് പോവാ. ഇമ്മാനെ ഇമ്മാനെ കൊണ്ട് മാമാങ്കരത്ത് പോവാനേ. ഉമ്മാക്ക് കുറവില്ലല്ലോ.
എപ്പോഴും വരിക വിറ്റുണ്ടാക്ക.
ഇനി വിറ്റുണ്ടാക്കാന്നൊക്കെ അമ്മ ഇപ്പൊ അമ്മക്ക് ഭയങ്കര സന്തോഷായിട്ടോ.
അല്ല, നമ്മളെ
അല്ല, ഇപ്പൊ ചിലപ്പോ മനസ്സിലായിണ്ടാവുന്ന
ആ അപ്പൊ
ഇപ്പാക്ക് മനസ്സിലായില്ല.
അല്ല ഞാൻ
ഒന്നും മുട്ട കിട്ടില്ല.
ഇപ്പാനെ ഇപ്പാനെ മനസ്സിലായില്ലേ? ഇപ്പാനെ മനസ്സങ്ങോട്ട് ഇളക്കി ഞാൻ കൊടുത്തിക്കണ്, കൺഫ്യൂഷൻ ആക്കിയാണ്. ഇപ്പാനോട് പറഞ്ഞു ഇതാണ് നമ്മളെ കണ്ടന്റ് പറഞ്ഞു. ഇപ്പാക്ക് ആറോട് ഇപ്പാക്ക് അപ്പൊ മനസ്സിലായി.
ഓ ജമ്മ, അത് നയിച്ച് നയിപ്പേ.
ഇതാരാ ഇതാരാ?
അപ്പൊ എനിക്ക് എത്ര കൊടുത്തെടുത്ത് വെച്ചു അറിയോ?
മര്യാദക്ക് പോകാൻ മതിയല്ലോ, അത്ര ബുദ്ധിമുട്ടുണ്ടാക്കണ്ടല്ലോ.
എന്തിനാ റെയിലുമ്മ കെട്ടാൻ നിക്കണില്ലേ?
ആ ഓലെയും കൂട്ടി ഇങ്ങോട്ട് പോന്നാ പോരെ.
അതുകൊണ്ട് എന്താ രസായില്ലേ സെൻസ്. ഫെബിനെ കണ്ടപ്പോ പാഞ്ഞു പോയി കെട്ടി പിടിച്ചിട്ട് സുഹൈലിനെ കണ്ടപ്പോ പെരും ചിറി.
ആ എന്താ കാട്ടണ്ടാ?
അയ്യോ, നിങ്ങളെ റൂമൊന്നും തുടച്ചിട്ടൊന്നുമില്ല.
അല്ല, ഞാൻ ചുമ്മാ തുടച്ച്, എനിക്ക് ഡൗട്ട് അടിച്ച് തുടച്ചിട്ടേക്കണ.
തുടച്ചിട്ടോ?
ചുമ്മാ ജസ്റ്റ് അടി മാത്രമേ തുടച്ചിട്ടുള്ളൂ.
അതാണ് മരുമോൾ തസ്കി, ഉത്തരവാദിത്തത്തിന്റെ നിറകുടം.
ഞാനെന്തായാലും
നമ്മള് നിങ്ങളെ പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കട്ടോ. ഏ എന്താ പറ്റിയ അമ്മാക്ക്?
കജ്ജും കണിക്കൊക്കെ ഉളുക്കി പോകണ ആശുപത്രിയിലൊന്നും.
ആണല്ലേ?
ഇപ്പൊ ഞാൻ തുണി പിഞ്ഞ അവിടെ ഉളുക്കിയിട്ടൊക്കെ തീരും.
എല്ലാ പഠിച്ച പണി ആ പകല് ഞാൻ ആ സ്കൂട്ടിക്ക് പോയിട്ടുണ്ട്.
ഞാൻ ഇന്നലെ വിളിച്ചല്ലേ കൊറേ, ഞാൻ സെമിനെ കൊണ്ടുപോയപ്പോ ഒരു തിരക്ക് വരുന്നുണ്ടോ?
മാറാണെങ്കിൽ മാർട്ട് എഴുതിയാണോ?
അവിടെ ഇങ്ങനെ കൊടുക്ക. ഉം.
അതാ
നമ്മളറിഞ്ഞില്ല. അപ്പൊ വന്ന് ഔത്ത് കേറിയിരിക്കണ നമ്മളറിഞ്ഞില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഞാൻ ഒരിക്കലും
നിങ്ങളെ ആദ്യക്കൂട്ടിനെ എടുത്തിട്ടേ ഒന്നെങ്കിൽ ഫെബി അല്ലെങ്കിൽ വരൂലേക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് പോയില്ലേ? അപ്പൊ ഞാൻ എന്നിട്ട് ഇവിടെ ഉണ്ട് ഇവിടെ.
എവിടെ? ആ ഇതിലെ ഒന്ന് ഇവിടെ കയറി, ഇതിലെ കയറി മേലെ പെട്ടെന്ന് ആലോചിച്ചിട്ട്.
ആ
കൊണ്ടേ കൊടു, കൊണ്ടേ കൊടു.
ആ നാളെ അവിടെ കിട്ടും, മറ്റന്നാ ആ നാളെ വ്യാഴാഴ്ച അല്ലേ? നാളെ ഞാൻ ആദ്യം പേപ്പർ വായിക്കോട്ടെ കേട്ടോ.
അല്ല അല്ല,
ഏറ്റവും അടിപൊളി സർപ്രൈസ് കിട്ടിയ ഇപ്പാക്കാട്ടോ.
ഇപ്പേ കയ്യാരതാ. അപ്പൊ ഞാൻ എന്താ ചിരിച്ചേ. ആ
ഞാൻ ഒരിക്കലും അങ്ങനെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ലേ. ഞാൻ എന്താ
അങ്ങോട്ട് പോയപ്പോഴേ ഇങ്ങോട്ട് ഫെബിന്റെ അടുത്ത് കല്യാണത്തിന് പോയപ്പോ ഇപ്പാനോട് ഇപ്പൊ എന്നോട് പറഞ്ഞേ, ഇനിയിപ്പോ കുഞ്ഞുട്ടി എങ്ങാനും ഉണ്ടോ അവിടെ അവിടെ ഓൻ അവിടെ കൊണ്ടുവന്നാൽ ചിലപ്പോ നമ്മള് ചെല്ലുമ്പോ അവിടെ ഇതാക്കാൻ വേണ്ടി നിൽക്കാവൂല. ഒരിക്കലുമില്ല. ഇരുപതാം തീയതി പറഞ്ഞ പതിനെട്ടാം തീയതി മാറ്റി ഇനി അതിനപ്പുറം പോകില്ല.
എന്തായാലും കിട്ടിയ ഏറ്റവും അടിപൊളി സർപ്രൈസ് ഇപ്പാക്കാ.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഉമ്മാനെ കൊണ്ടുപോകാൻ വേണ്ടിട്ട് കുട്ടിയാണ് പഠിച്ചിട്ടുണ്ടല്ലോ മാളൂക്ക്.
കേസ് അപ്പൊ ഒരു ഡേ നമ്മൾ ദുബായിന്ന് വന്ന് ഫസ്റ്റ് ഇവരെ കാണുന്ന അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡേ നമ്മൾ ഇങ്ങനെ സ്പെൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് കിട്ടിയെന്ന് ചിലപ്പോ നിങ്ങൾ ചിന്തിക്കണ്ടാവും.
അപ്പൊ ആ ചങ്ങായി വന്നാണ് കയ്യിൽ പിടിച്ചൊരു മുഖം കെട്ടിയാണ്. ഏഹ് അതിന് മുമ്പ് ഇറങ്ങി വന്നു. ആ ആ കടയിൽ ഓന്റെ സാധനം വാങ്ങാൻ പോയത്.
ഒന്നുമില്ല, നമ്മൾക്ക് എന്നെ കാണുമ്പോ ഇവരുടെ റിയാക്ഷൻ കാണുമ്പോ കാണുന്നൊരു ഒരു ഒരു ഫീൽ ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ്.
അപ്പൊ ഇപ്പൊ മുഖം തന്നു കുട്ടിയാണെന്നൊക്കെ പറഞ്ഞപ്പോ ചെക്കൻ പോകാൻ ചെറുക്കൻ മിണ്ടിയില്ല. അപ്പൊ ഉസ്താദിനെ വിളിച്ചിട്ട് ഉസ്താദിനെ വിളിച്ചിട്ട് പോയതാണ് ഞാൻ.
അത് നമ്മൾ നേരെ വന്നിട്ട് ഒരു എയർപോർട്ടിൽ ഉണ്ടെങ്കിൽ കാണും.
ആ വർത്താനം പറഞ്ഞു തുടങ്ങുമ്പോൾ ഇത് മാറ്റിട്ട് പോയതാണ്.
പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല്
അപ്പൊ ഞാൻ ഉസ്താദ് ഞാൻ രണ്ട് മൂന്ന് ദിവസം വിളിച്ചിട്ടില്ല,
It is little bit different.
അതെ, അത് ഒരു നോർമലി നമുക്ക് അറിയാമല്ലോ അവിടെ ഉണ്ടാവുന്നൊക്കെ.
അത് മാങ്ങ. അപ്പൊ ഉസ്താദ് മാങ്ങ കൊണ്ടുപോകണ്ട, ഏറ്റവും നല്ലത് നാരക്കാവാണ് നല്ല.
പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര ഡിഫറെന്റ് ആണ്.
ഇവിടുന്ന് ഇപ്പൊ നമ്മള് കുട്ടികളൊക്കെ ആയിട്ട് നമ്മൾ ഏറ്റവും നേരമൊക്കെ പറഞ്ഞു.
അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു സന്തോഷം. അപ്പൊ എന്തായാലും ഇത്ര ഉള്ളായിരുന്നു ഈ വീഡിയോ. നമ്മൾ കിടിലം വീഡിയോ വരാണ്ട്, വെട്ടിപ്പൊട്ടിക്കുന്ന വീഡിയോ.
അതെ, പെട്ടി പൊട്ടിക്കൽ is the അല്ലേ വെറൈറ്റി ഓഫ്.
അത് ഞാൻ സ്പെഷ്യലായിട്ട് എല്ലാവർക്കും ഓരോരോ പെട്ടിയൊക്കെ വാങ്ങി സെപ്പറേറ്റ് ആക്കിയിട്ട് ഓൽക്ക് ഓരോരോ ഓൽക്ക് വേണ്ട സാധനങ്ങൾക്ക് വാങ്ങി പ്രാവശ്യം കുറച്ച് സ്പെഷ്യൽ ആക്കിയിട്ട് നമുക്ക് പെട്ടി പൊട്ടിക്കലിന്റെ സംഭവം ഉണ്ടാക്കിക്കണേ. അപ്പൊ എല്ലാവർക്കും ഏഹ് ഇത്ര ഉള്ളായിരുന്നു വീഡിയോ.
ബേബിക്കോ ബേബിക്കൊന്നും കൊടുത്തില്ലല്ലോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ബൈ ബൈ.